ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഞാൻ ഈ ആഴ്ചത്തെ എന്തൊക്കെയാണ് കുക്ക് ചെയ്തു എന്നത് കാണിക്കാം. ഇന്ന് സാറ്റർഡേ ആണ്. ഇന്ന് സാറ്റർഡേ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അടുത്ത സാറ്റർഡേ മാത്രമേ ഞാൻ അടുക്കളയിൽ കയറി കുക്ക് ചെയ്യാൻ കയറത്തുള്ളൂ. ഈ ഒരു കടല കണ്ടോ, വെന്തങ്ങ് അളിഞ്ഞങ്ങ് പോയി. ഇതൊരു ചെറിയ കടലയാണ്, ഇത് ഗ്രീൻ പീസ് അല്ല. ഇതിന് മുമ്പ് ഞാൻ ഇതേ കടല തന്നെ 3 വിസിൽ വരുന്നിടം വരെ നല്ലതുപോലെ കുക്കറി വേവിച്ചെടുത്തപ്പോഴത്തേക്ക് അതങ്ങ് കലങ്ങി അങ്ങ് പോയി. അത് ഞാനെടുത്ത് കളയുമായിരുന്നു ചെയ്തത്. ഇതാണ് ആ കടല, ചെറിയ കടലയാണ്. കടലയുടെ ഷേപ്പ് തന്നെ പിന്നെ ചെറുതാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് കുക്കറിൽ വേവിക്കാൻ ഇനിയും കൊള്ളില്ല. ഇത് ഞാൻ ഇന്ന് കറി വെച്ചത്, ഇന്നലെ കുതിർത്തതിന് ശേഷം ഇന്ന് കറി വെച്ചത് ഒരു വിസിൽ മാത്രം കുക്കറിനകത്ത് വെച്ചിട്ടാണ് ചെയ്തത്. എന്നിട്ട് പോലും അത് വെന്തങ്ങ് അളിഞ്ഞു പോയി. ഇനി അത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഇതാണ് ആ കടലയെന്ന് പറയുന്നത്. ഗ്രീൻ പീസ് അല്ല ഇത്. ഗ്രീൻ പീസ് ആണെങ്കിൽ വേറൊരു കുറച്ചുകൂടെ കട്ടിയുള്ളതാണ്. ഇത് കടലയുടെ ഷേപ്പിൽ തന്നെ കുഞ്ഞു കടല പോലെയാണ് ഇരിക്കുന്നത്. കടലയൊക്കെ ഇരിക്കുന്ന സ്ഥലത്തു നിന്നാണ് ഞാനിത് അറിയാതെ എടുത്തൊരു പാക്കറ്റാണ്. ചിക്ക് പീസ് എന്ന് എഴുതിയതിന് പകരം വേറെ ഏതാണ്ടായിരുന്നു അവിടെ എഴുതിയിരുന്നത്, അത് ഞാൻ ഓർക്കുന്നില്ല. കവറൊക്കെ കീറി കളഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വെന്തളിഞ്ഞ് പോയതെടുത്ത് ഗാർബേജ് കളയുമായിരുന്നു ചെയ്തത്. ഇന്ന് ഞാൻ ഇതിനകത്തുനിന്നൊരു സ്വല്പം എടുത്തൊരു കറി പോലെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് ഒരു തക്കാളിയും പിന്നെ ഉള്ളിയൊക്കെ എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. എങ്ങനെ കറിയായി തീരുമെന്ന് അറിയത്തില്ല. പിന്നെ ഇത് നമ്മുടെ ഗ്രീൻ ബനാനയാണ്. കുക്കിംഗ് ബനാന എന്നാണ് ഇവിടെ പറയുന്നത്. ചില കടയിൽ കുക്കിംഗ് ബനാന എന്ന് എഴുതി വെക്കും, ചിലയിടത്ത് ഗ്രീൻ ബനാന എന്നാണ് എഴുതി വെക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള കാ തന്നെയാണ്. ഇതുകൊണ്ട് നമ്മൾ മെഴുക്ക് പുരട്ടിയാൽ നല്ല സോഫ്റ്റാണ്. പിന്നെ 2 കായും മത്തിയും കൂടെ ചേർത്ത് ഞാൻ ഇന്നൊരു മത്തിക്കറിയാണ് വെക്കുന്നത്. ഇത് പോർച്ചുഗീസ് മത്തിയാണ്. ഇത് അമേരിക്കൻ കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിക്കുന്നത്. നല്ല നെയ്മത്തിയുടെ രുചിയാണ്, നല്ല മുഴുത്ത മത്തിയുമാണ്. അറിയാവുന്നവർ ആ കടയിൽ നിന്ന് മാത്രമേ മത്തി വാങ്ങിക്കത്തുള്ളൂ. ഞാൻ ഇന്ത്യൻ കടയിൽ നിന്ന് അങ്ങനെ മീനൊന്നും വാങ്ങിക്കത്തില്ല. ഈ ഒരു മത്തി അമേരിക്കൻ കടയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഞാനിന്ന് കായിട്ടാണ് ഇന്ന് കറി വെക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കായിട്ട് കറി വെച്ചപ്പോൾ. നല്ല സോഫ്റ്റായിട്ടുള്ള കാ കൊണ്ടാണ് ഇന്ന് ഈ മത്തിയുടെ കൂട്ടത്തിലിട്ട് കറി വെക്കുന്നത്. ഇത് എരി ഉപ്പുമൊക്കെ പിടിച്ചു കഴിയുമ്പോൾ നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് മീനിൻ്റെ കൂട്ടത്തിൽ. അങ്ങനെ ഫ്രോസൺ മത്തി ഞാനിനിയും ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച ശേഷം പിന്നെ ചെതുമ്പലൊക്കെ ചെത്തിക്കളഞ്ഞ്, നല്ല ചെതുമ്പൽ തന്നെ ഉണ്ട് ഈ മീൻ. എത്ര നമ്മളിതൊക്കെ കുറച്ച് കഷ്ടപ്പെട്ടാലും നല്ല രുചിയുള്ള മത്തി തന്നെയാണ്. അതാണ് പോർച്ചുഗീസ് മത്തി. സാധാരണ മീൻ വെക്കുന്ന പോലെ തന്നെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പിന്നെ ഉള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റിയ ശേഷം പിന്നെ കുടംപുളിയൊക്കെ ചേർത്തിട്ടുണ്ട്. അങ്ങനെയുള്ള അരപ്പ് ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഓർഗാനിക് മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് മുളക് ഈ ചാറിനൊന്നും അധികം കളറില്ലാത്തത്. പക്ഷെ നല്ല എരിവുള്ള മുളക് പൊടിയായിരുന്നു. അങ്ങനെ ചെറിയ മീനൊന്നും ഞാൻ മുറിച്ചിട്ടില്ല. വലിയ മീൻ ഞാൻ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു നെയ്മത്തിയാണ്. നമ്മൾ ഇത് അവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല നെയ്യൊക്കെ ആയിരിക്കും നമ്മുടെ പിന്നെ മുകളിലൊക്കെ ഇങ്ങനെ എണ്ണയൊക്കെ ഇങ്ങനെ പൊങ്ങി വരും, നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ. അതുപോലെ തന്നെ ഈ മത്തിക്ക് നല്ല ടേസ്റ്റാണ്.
അങ്ങനെ ഞാൻ ഈ മീൻ ഇട്ട കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ ഈ 2 കായ അരിഞ്ഞതുകൂടെ ചേർക്കുന്നത്. ഈ കായ്ക്ക് നല്ല കറയൊക്കെ ഉള്ളൊരു കായാണ്. അങ്ങനെ അതൊക്കെ ഞാൻ മീനിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മീൻകറിയൊക്കെ നമ്മുടെ മീൻകറിയൊക്കെ വെന്ത് ഞാനിവിടെ എപ്പോഴേ വാങ്ങി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ കണ്ട പൊങ്ങി നിൽപ്പുണ്ട്. ഞാനിത് വാങ്ങി വെച്ചപ്പം തന്നെ മത്തിക്കറി ഒരു പാത്രത്തിൽ ഒഴിച്ച് കൂട്ടിയായിരുന്നു. അങ്ങനെ എനിക്കതിൻ്റെ രുചി എനിക്കിഷ്ടമാണ്, ഇങ്ങനെ ചൂടോടെ വെന്ത് കഴിയുമ്പോൾ എടുത്ത് കഴിക്കാൻ വേണ്ടി. പിന്നെ ഇവിടെ തോരൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ക്യാബേജും മുട്ടയും കൂടെ ചേർത്തുള്ള തോരനാണ്. ഇത് നല്ല രുചി തന്നെയാണ്. ക്യാബേജ് തോരൻ വെക്കുമ്പോൾ ഞാൻ എപ്പോഴും മുട്ട ചേർക്കാറുണ്ട്. പിന്നെ ബാക്കിയുള്ള കറിക്കായും കൊണ്ട് അല്ലെങ്കിൽ ഗ്രീൻ ബനാനയും കൊണ്ട് ഞാനിവിടെ വെളിച്ചെണ്ണയിലിവിടെ മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ആ കടല ഞാനിവിടെ കുറച്ച് ഒരു തവി എടുത്ത് ഒന്ന് ഇച്ചിരി തേങ്ങാപ്പാലും തക്കാളിയും ഉള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്തൊരു കറി പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാനും കളഞ്ഞു. ബാക്കിയുള്ളതൊക്കെ കറി വെക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരി ഉണ്ട്, അത്രയൊന്നും എനിക്ക് വേണ്ട. പക്ഷേ ഇത്ര ഇങ്ങനെ വെന്തളിഞ്ഞിരിക്കുന്നതാണ് നമുക്ക് തിന്നാനും പറ്റത്തില്ല. ഇങ്ങനെ ഒരു കറിയായിട്ടുണ്ടാക്കിയാലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഇനി ഞാൻ ആ കടല ഇനിയും കുക്കറിൽ ഇനിയും വേവിക്കത്തില്ല. ഇനി ഞാൻ അടുപ്പത്ത് വെച്ചൊന്ന് വേവിക്കാം. ഇനി രണ്ടബദ്ധങ്ങൾ പറ്റിയോണ്ട് ഇനി ഞാനത് കുക്കറിൽ വേവിക്കത്തില്ല. പിന്നെ ഞാൻ ഈ മീൻകറിയും ഇന്ന് കൂട്ടി കഴിക്കാൻ പോകുന്നത് 2 കപ്പ വേവിച്ചതും പിന്നെ ചേമ്പിൻ്റെ മണ്ടഭാഗമാണിത്. അങ്ങനെ മണ്ടഭാഗം ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. നമ്മളിത് പുഴുങ്ങിയെടുത്താൽ പിന്നെ കാച്ചിലിൻ്റെ രുചിയായിരിക്കും ഈ ഒരു ചേമ്പിന്. അങ്ങനെ ഞാൻ 2 കഷ്ണം മാത്രം എടുത്ത് ഇവിടെ പുഴുങ്ങാൻ പോവാണ്. സാധാരണ രീതി ഞാൻ ഒത്തിരി അങ്ങ് പുഴുങ്ങും, ഒത്തിരിയൊക്കെ കഴിക്കുമായിരുന്നു. പണ്ടൊന്നും ഞാൻ ഷുഗർ അത്രയും നോക്കത്തില്ലായിരുന്നു. ഇപ്പോൾ ഷുഗറൊക്കെ നോക്കാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ സ്വല്പം കൺട്രോളിലാണ് ഇതൊക്കെ ഞാൻ കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ 2 കഷ്ണം മാത്രം എടുത്തിവിടെ വേവിക്കുന്നത്. അങ്ങനെ ഞാനിവിടെ ഇന്ന് ചോറല്ല ഇത് കഴിക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ ചോറിന് പകരം കപ്പയും ചേമ്പും പുഴുങ്ങിയതാണ് മീൻകറി കൂട്ടി കഴിക്കാൻ പോകുന്നത്. ഈ മീൻകറിയിൽ നമ്മൾ കായിട്ട് വെച്ചപ്പോൾ ഉപ്പും എരിയും പുളിയൊക്കെ പിടിച്ച് കഴിയുമ്പോൾ മീനിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ കായും കൂടെ കഴിക്കാം. നല്ല രുചി തന്നെയാണ്. ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം. ഈ കറിക്കായ മാത്രമേ ഇതിനകത്ത് ഇടാവൂ. പണ്ട് ഞാൻ ഏത്തക്ക ചേർത്ത് വെച്ചിട്ടുണ്ട്. ഏത്തക്ക ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം ഇരിക്കുന്നത് കഴിയുമ്പോൾ അതങ്ങ് കട്ടിയാവും. ഇത് പക്ഷെങ്കിൽ കട്ടിയൊന്നും ആവത്തില്ല. എത്ര ദിവസം വേണമെങ്കിലും ഫ്രിഡ്ജിനകത്ത് നമുക്ക് മീൻ കറി സൂക്ഷിക്കാം. ഞാൻ എൻ്റെ ഒരാഴ്ചത്തെ കുക്കിങ്ങാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനി ഞാൻ കിച്ചണിനകത്ത് കയറി ഇതുപോലെ കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുത്ത സാറ്റർഡേ മാത്രമേ ചെയ്യത്തുള്ളൂ. ജോലിയുള്ള ദിവസങ്ങളിലൊന്നും തന്നെ ഞാൻ അടുക്കളയിൽ കയറാറില്ല. വ്യാഴാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക്, വ്യാഴവും വെള്ളിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഫ്രിഡ്ജ് മുഴുവനും ക്ലീൻ ചെയ്യും. പഴയതിരിക്കുന്നത് മുഴുവനും എടുത്ത് കളയും. ഇതിൻ്റെ മീൻകറിയൊക്കെ അധികം വരും. എന്തൊക്കെ കുക്ക് ചെയ്തോ അതെല്ലാം അധികം വരും. അതൊക്കെ എടുത്തങ്ങ് കളഞ്ഞിട്ട് പിന്നെ വ്യാഴം വെള്ളിയാഴ്ചയൊക്കെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട് പിന്നെ സാറ്റർഡേ മാത്രമേ ഞാൻ അടുത്ത കുക്കിങ് ചെയ്യത്തുള്ളൂ. കിച്ചണിൽ കയറുന്നത് ചായ ഉണ്ടാക്കാനും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനും വേണ്ടി മാത്രം, എനിക്ക് വേണ്ടി മാത്രമേ ഞാനങ്ങനെ കയറത്തുള്ളൂ. വേറെ ആർക്കും അതൊന്നും വേണ്ട.
പിള്ളേരൊന്നും ഈ മത്തിക്കറിയും പിന്നെ ഞാനീ ഉണ്ടാക്കി ഇന്നുണ്ടാക്കി ഓരോ ഐറ്റംസ് അവരാരും കഴിക്കുന്നതല്ല. അവരവർക്ക് ഇഷ്ടമുള്ളത് അവരുണ്ടാക്കി കഴിക്കും, അല്ലെങ്കിൽ അവർ വാങ്ങി കഴിക്കും. അതാണ് എൻ്റെ വീട്ടിലെ പതിവ്. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching, bye.